സുധീഷിൻ്റെ ജീവിതത്തിൽ എപ്പോഴും പടങ്ങൾ കാണിക്കാൻ താല്പര്യം കാണിച്ചിരുന്ന അച്ഛനാണ്, കൊണ്ടുപോയി കാണിക്കുമായിരുന്നു. ഏ ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി അച്ഛൻ എപ്പോഴും
അതെ, പരീക്ഷയുടെ തലേന്ന് വരെ എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോയ ആളാണ്.
ഇംഗ്ലീഷ് പടങ്ങൾ ഒത്തിരി കാണിക്കുമായിരുന്നു.
ഇംഗ്ലീഷ് പടങ്ങളാണ് കൂടുതൽ കാണിക്കും. ഏ
അല്ല, അങ്ങനെ എന്തോ ഒരു അനുഭവമല്ലേ നിങ്ങൾ രണ്ടുപേരുടെ ഒരു അങ്ങനെ എന്തോ ഒരു അശ്ലീലം നിറഞ്ഞൊരു ചിത്രം കാണാൻ പോയി?
അല്ല, അശ്ലീലം നിറഞ്ഞ ഇംഗ്ലീഷ് പടങ്ങൾ ഇംഗ്ലീഷ് പടങ്ങളിൽ പൊതുവേ ഇതുണ്ടല്ലോ ചെറിയ സീനിലൊക്കെ പൊതുവേ ഉണ്ട്.
അല്ല, ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ അല്ലേ? ഓക്കെ, ആ ആ ഓക്കെ. നമുക്കിത് കാണുമ്പോൾ അശ്ലീലം തോന്നുക, പക്ഷെ അവർക്കൊക്കെ അശ്ലീലമാ.
ആ അതെ അതെ ശരി ശരി അതെ.
അവർക്ക് പ്രശ്നം, അവർക്കല്ല ടെൻഷൻ, നമുക്കാ ടെൻഷൻ.
അപ്പം അങ്ങനെയുള്ള ഒരു സിനിമ സിനിമ അല്ല, സിനിമ ഗംഭീര സിനിമയായിരുന്നു.
ആ, ഇത് അറിഞ്ഞുകൊണ്ടാണോ അച്ഛൻ കൊണ്ടുപോയിട്ടുള്ളത്?
സിനിമയുടെ പേര് ഞാൻ പറഞ്ഞുതരാം, Sheena the queen of the jungle.
ആ ഓ ഓ ഇങ്ങനെയുള്ള സിനിമ കണ്ട ആരും മറക്കത്തില്ല.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ പടത്തിൻ്റെ പേര്. ആ ആ അപ്പോൾ ഈ സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ, കാരണം ജംഗിളിലെ കാര്യങ്ങളുടെ അഡ്വഞ്ചേഴ്സും ഈ പെണ്ണിൻ്റെ അഡ്വഞ്ചേഴ്സാണ് കൂടുതലായിട്ടും, അതാണ് ഷീന എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ. ആ
അപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി എന്നെ കൊണ്ടുപോയി. അപ്പം അച്ഛൻ അറിയാം, എനിക്ക് തോന്നുന്നു അച്ഛൻ നേരത്തെ മുമ്പ് കണ്ടിട്ടുണ്ടോ സംശയമുണ്ട് ആ പടം, ഡൗട്ടുണ്ട് എനിക്ക്.
ആ ആ ആ ആ ഓരോ സ്ഥലം അച്ഛൻ നോക്കി വെച്ചിട്ടുണ്ടല്ലേ?
കറക്റ്റ് ആ സീന് വന്നപ്പോൾ അച്ഛൻ അറിയാം ഈ സീൻ വരെ അവിടെ വരാൻ പോകുന്നുള്ള കാര്യം. ആ അപ്പോൾ അങ്ങനെ ആ സീന് വന്ന സമയത്ത് മറ്റേ സീൻ അറിയാലോ, സീൻ സീൻ ആ സീന് വന്ന അച്ഛൻ എന്താ പറയുക, അച്ഛൻ്റെ കയ്യിലുള്ള പേന എടുത്തിട്ട് പതുക്കെ താഴോട്ടിട്ടു.
ആ ആ സീൻ, മറ്റേ സീൻ. ആ ആ
ഏത് നമ്മുടെ ഇരിക്കുകയാണല്ലോ നമ്മൾ, താഴോട്ടിട്ടു.
ആ ആ
അച്ഛൻ സീൻ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ മോനെ ആ പേന ഒന്ന് എടുത്തേ, കാരണം ആ സെക്കൻഡ് കൊണ്ട് ആ സീൻ പോട്ടെ എന്നുള്ള രീതിയിലാണ്.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ അതാ അവിടെ ഇരിക്കട്ടെ, ഈ സീനൊന്ന് കഴിഞ്ഞിട്ട് എന്നിട്ട് ഞാൻ പേന എടുക്കാന്ന് പറഞ്ഞു.
അതാണ് അച്ഛൻ്റെ മകൻ അല്ലേ? ഓക്കെ.
സംഭവിച്ചു.
സാധാരണ ഈ എത്ര പേന കൊണ്ടുപോയിട്ടുണ്ട് ഓരോ സിനിമയ്ക്കും?
അച്ഛനോ?
അച്ഛൻ അറിയില്ലല്ലേ?
ഇല്ല അങ്ങനെ. പക്ഷെ അച്ഛനെന്താ അറിയോ, എല്ലാ പടങ്ങളും കാണിച്ചു തരും.
ആ
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും നമുക്ക് ഒരു ആക്ടിങ്ങിൻ്റെ
എന്നാൽ സുധീഷിൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് നല്ല ഒന്നാം തരം നടനായിരുന്നല്ലോ, അതായത് നാടകത്തിലൂടെ അല്ലേ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള സിനിമകളും കണ്ട് അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് മകൻ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ നാടകം. അല്ല, അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
കാരണം നല്ല കാര്യം അല്ല. ഇത് ഇത് പറഞ്ഞപ്പോഴാണ് സുധീഷ്, ബാലചന്ദ്രൻ ചുള്ളിക്കാടും വിജയലക്ഷ്മി, അദ്ദേഹത്തിൻ്റെ ഭാര്യ വിജയലക്ഷ്മിയും കൂടെ ഒരു സിനിമാ തിയേറ്ററിൽ പോയ ഒരു അനുഭവമുണ്ട്. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞ ഉടനെയാണ് സിനിമ കാണാൻ പോകുന്നത്.
ആ
അപ്പോൾ ഇവർ പോയി സിനിമ കാണാൻ തുടങ്ങിയ സമയത്ത് അടിച്ച് പൂക്കുറ്റിയായ ഒരു മനുഷ്യൻ അവരടുത്ത് വന്നിരുന്നു. അയാൾക്ക് ദുർഗന്ധം, അയാളടുത്തിരുന്ന് കാണാൻ പറ്റുന്നില്ല, അയാൾ വേണ്ടാത്ത ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സഹികെട്ട് ഇൻ്റർവെലായപ്പം ബാലചന്ദ്രൻ ചുള്ളിക്കാട് പറഞ്ഞു, വിജയലക്ഷ്മിയോട് പറഞ്ഞു, നമുക്ക് ഫ്രണ്ടിൽ പോയിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വിജയലക്ഷ്മിയെ കൊണ്ട് ഇദ്ദേഹം കൈപിടിച്ച് ഫ്രണ്ടിൽ പോയി അവിടെ ഇരുന്നു. ഇരുന്നപ്പോൾ ഈ പറഞ്ഞ ഇഷ്ടമുണ്ടല്ലോ, അടിച്ച് പൂക്കുറ്റിയായി അടുത്ത് വന്നിരുന്ന് മിനിറ്റുകളോളം ഇവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ആ മനുഷ്യൻ വന്ന് വിജയലക്ഷ്മിയുടെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ ചുള്ളിക്കാട് എഴുന്നേറ്റു.
ആ
ചുള്ളിക്കാട്, താങ്കൾ താങ്കളുടെ സീറ്റ് ഇവിടെയല്ല, താങ്കളുടെ സീറ്റ് പിറകിലാണെന്ന് പറഞ്ഞു. No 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 no, എൻ്റെ സീറ്റ് ഇവിടെ തന്നെയാ എന്ന് പറഞ്ഞു.
ആ
അല്ലല്ല, നിങ്ങൾ ബാക്കിൽ പോയി, നിങ്ങളുടെ സീറ്റ് ബാക്കിൽ. ഇല്ല, ഞാൻ നീല സാരിക്കാരിയുടെ കൂടെയാണല്ലോ ഇരുന്നത് എന്ന് പറഞ്ഞു. ആ, അത് ഞാൻ അപ്പോഴേ ഒരു അടയാളം വെച്ചിരിക്കുകയായിരുന്നു.
അത്
ചുള്ളിക്കാടിൻ്റെ ഭാര്യ വിജയലക്ഷ്മി നീലസാരി ചുറ്റിയിരുന്നുകൊണ്ട് ആ അടയാളം വെച്ചിരിക്കുകയായിരുന്നു പുള്ളി.
ആ
പുള്ളിയോട് ആ കളി. ഇങ്ങനെ അനുഭവം പുള്ളി തന്നെ എഴുതിയത് കേട്ടോ. ബാലേന്ദ്രൻ ചുള്ളിക്കാട് തന്നെ ഇതൊരു സ്ഥലത്ത് ഈ കല്യാണത്തിന് ശേഷം ഉണ്ടായ ആ അതേ മാത്രം നോക്കുന്നു.
അതെ അതെ നീലസാരി മാത്രമേ കണ്ടുള്ളൂ, ചുള്ളി ചുള്ളിക്കാടിന് ഷർട്ട് കണ്ടിട്ടില്ല.
അത് പുള്ളി കണ്ടിട്ട് ചുള്ളിക്കാടിൻ്റെ ഷർട്ട് പുള്ളി നോക്കിയിട്ടില്ല. സുധീഷ്, ഞാൻ ഒന്ന് രണ്ട് പേരെയും കൂടെ പരിചയപ്പെടുത്താറുണ്ട്. ആദ്യം കുട്ടേട്ടൻ.
ആ അതെ. അല്ല, എനിക്ക് ആകെ ഒരു കുട്ടേട്ടനെ അറിയുള്ളൂ. നമ്മുടെ malayalam സിനിമയിൽ ഒരു കുട്ടേട്ടനുണ്ട്, ഒറ്റ ഒറ്റ കുട്ടേട്ടൻ, Ramji Rao speaking, Olassa, നമ്മുടെ വിജയരാഘവൻ ചേട്ടൻ.
അതാരാണാവോ? ഒറ്റ കുട്ടേട്ടൻ, Ramji Rao speaking from Olassa, Kottayam. ആ കുട്ടേട്ടൻ ഇവിടെ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
എനിക്ക് ആ
എനിക്ക് നല്ല അടുപ്പമുള്ള ആളാണ് കുട്ടേട്ടൻ.
ആ ആ
കാര്യം എന്തറിയോ, എനിക്ക് നല്ല കമ്പനിയായിരുന്നു എന്നെ ചേട്ടനുമായിട്ട്. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകും. അപ്പം
അദ്ദേഹത്തിന്റെ നാടകത്തിൽ സാർ അഭിനയിച്ചിട്ടില്ലേ?
അത് അല്ല, അദ്ദേഹത്തിന് റേഡിയോ നാടകത്തിൽ മാത്രം.
റേഡിയോ നാടകത്തിൽ. ഓക്കെ.
ആ സുധീഷ് അഭിനയിച്ചിട്ടില്ലേ?
ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഓക്കെ. അല്ല, നമ്മൾ അദ്ദേഹത്തിൻ്റെ ശുദ്ധമദ്ദളം എന്നൊക്കെ പറഞ്ഞ നാടകമുണ്ട്. നാട്ടിൻപുറത്തൊക്കെ ഇത് തന്നെയായിരുന്നു അഭിനയം. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സി എൽ ജോസിനെ നാടകങ്ങൾ പോലെ അന്ന് നാട്ടിൻപുറത്തൊക്കെ അഭിനയിക്കുന്ന ഒരു നാടകമായിരുന്നു.
ഞാൻ ഞാൻ അഭിനയിച്ചത് കുടുംബയോഗം എന്ന് പറഞ്ഞൊരു നാടകമായിരുന്നു.
ആ
അപ്പോൾ ഒരു ഞാൻ അന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരു മുത്തശ്ശിയായിട്ട് അഭിനയിച്ചത്.
ആ ഏ മുത്തശ്ശിക്ക് പറ്റുന്ന മുഖമാണോ ഇത്?
ആ ഞാൻ പത്താം ക്ലാസ് പഠിക്കുന്ന അല്ല, മേക്കപ്പ് കൊണ്ട് അവർ മാറ്റിയെടുത്തു.
ആ മാറ്റുമല്ലേ?
പിന്നെ ബാക്കി അഭിനയം കൊണ്ട് ഞാനും മാറ്റിയെടുത്തു. പിന്നെ മുത്തശ്ശനായിട്ട് അഭിനയിച്ച എൻ്റെ മാ
എക്സ്പ്രഷൻ കൊടുക്കാനൊക്കെ പാടല്ലേ മുത്തശ്ശിക്ക്? ഇല്ലേ?
ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞ
ആ
എന്താ വിശേഷം, സുഖമാണോ എന്നൊക്കെ പറഞ്ഞാ പോരെ, അതുപോലെ.
അത് മതിയാവും. ഓക്കെ, അത് സൂപ്പറായിട്ടുണ്ട്.
അപ്പം ഒരു എൻ്റെ മാഷാണ് എൻ്റെ പിന്നെ മുത്തശ്ശനായിട്ട് അഭിനയിച്ചത്.
ആ
അപ്പോൾ അതിൽ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബയോഗമാണ് നാടകം. ഞാനതിനെപ്പറ്റി പറഞ്ഞത് ഈ രണ്ട് പേരുടെ കുടുംബത്തിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ നാടകത്തിൽ പക്ഷേ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ബാക്കി ആളുകളൊക്കെ ഞങ്ങൾ സങ്കല്പിക്കണം.
ഓ അങ്ങനെയാണ്.
ആ അവർ വരുന്നതായിട്ടും അവരിയ്ക്കുന്നതായിട്ടും സംസാരിക്കുന്നതായിട്ടും ചായ കൊടുക്കുന്നതായിട്ടും ബാക്കിയൊക്കെ സങ്കല്പമാണ്.
സുധീഷേ, നമുക്ക് ഒരു സംഘത്തെ കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്.
സംഘം.
സംഘം സംഘമായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇവര് പിറവത്തെ മഠത്തിൽ ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും വിദ്യാർത്ഥികളുമാണ്.
ഹായ്.
അപ്പോൾ ഇവിടെ ഒരു ഹോമിയോക്കാരനില്ലേ, ഹോമിയോക്കാരൻ്റെ കൗണ്ടർ കൊടുക്കണം.
ആ അതെ അതെ, ആയുർവേദം വേഴ്സസ്
അതുകൊണ്ട് നമുക്ക് ആയുർവേദം. ഏ അപ്പോൾ ഹായ്, സന്തോഷം നിങ്ങൾ വന്നതിൽ കേട്ടോ. അപ്പോൾ നമ്മൾ മത്സരം ആരംഭിക്കുക, നമ്മുടെ ആൾക്കാരൊക്കെ കാത്തിരിക്കുക.
ആണോ?
അപ്പോൾ നമുക്ക് ആദ്യത്തെ നാല് ചോദ്യം, ഒരു ടെൻഷൻ വേണ്ട.
അത് മാത്രമേ ഉള്ളൂ എനിക്ക് ടെൻഷൻ.
പ്രീ ഡിഗ്രി എൺപത് ശതമാനം മാർക്ക് കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. എങ്ങനെ ഒപ്പിച്ചണ്ണ ഇത്?
കറക്റ്റ്. ആ അതൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്തു.
ഓ സംഭവം സൂപ്പർ തന്നെ.
ഞാൻ പ്രാക്ടിക്കലിൽ കുറച്ച് പ്രാക്ടിക്കലിൽ ഞാൻ B B S C B S C first class ആണ്.
B S C first ക്ലാസ് അല്ലേ? ബി കോം ഫസ്റ്റ് ക്ലാസ് പോലെ B S C first class അല്ലേ? ആ
പിന്നെ പ്രീ ഡിഗ്രി ഞാൻ പ്രാക്ടിക്കലിൽ ഞാൻ
അന്നത്തേക്ക് എനിക്കൊന്ന് സുധീഷ് കുറച്ച് പരിചയമായി. പക്ഷെ ഞാൻ എനിക്ക് പ്രീ ഡിഗ്രിയുടെ കാര്യത്തിലാണ് സംശയം.
പ്രീ ഡിഗ്രി ഞാൻ അന്ന് പ്രാക്ടിക്കലിൽ ഭയങ്കരമായിരുന്നു. ഇപ്പോഴും പ്രാക്ടിക്കലിൽ കുഴപ്പമില്ല.
ആ തിയറിയിലാ പെട്ടുപോകുന്നല്ലേ?
അതെ, തിയറിയിൽ പെട്ടു. പക്ഷെ പ്രാക്ടിക്കൽ ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുത്തിട്ട്.
ഓക്കെ. പിന്നെ ബി ബി എ പഠിച്ചോ?
അല്ല, B S C physics.
Physics, B S C physics.
ആ B S C physics B S C physics പഠിച്ചു എന്ന് പറയാൻ പറ്റില്ല, കോളേജിൽ ചേർന്നു എന്ന് പറയാം.
ആ ആ പഠിപ്പിച്ച അധ്യാപകരെയൊക്കെ ഇപ്പോൾ കാണാറുണ്ട്.
കാരണം ആ സമയത്തൊക്കെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പറഞ്ഞ വേനൽക്കിനാവുകൾ, ആധാരം, ചെപ്പടി വിദ്യ, ഇങ്ങനെയുള്ള.
ഓക്കെ ഓക്കെ. ഈ വേനൽ കിനാവെന്ന് പറയുമ്പോഴേ എന്തോ സുധീഷിന്റെ മനസ്സിൽ കിന്നാരത്തുമ്പികൾ പോലെ ഇഫക്റ്റ് വരുന്നു, അങ്ങനെയുണ്ടോ?
ആ ഒരിക്കലും വരുന്നത്.
അല്ല.
കാരണം എന്താണെന്നറിയോ, അത് സംവിധാനം ആരാന്നറിയാലോ, കെ എസ് സേതുമാധവൻ.
അതുകൊണ്ടാ അയ്യോ
കിന്നാരത്തുമ്പികളാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവൻ്റെ ഷൂട്ടിംഗ് കാണാൻ പോയത്.
പോരെങ്കിൽ എം ഡിയുടെ സ്ക്രിപ്റ്റ് ആയിരുന്നു അല്ലേ?
പക്ഷേ സംവിധായകർ ഇവരായി പോയില്ല, എം ടി സാറും അവരങ്ങനെ.
ഓക്കെ. അല്ലേ, സുധീഷിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് സംശയം വന്നു, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ.
അല്ല, ഞങ്ങളുടെ മനസ്സാണ് അവരാ സിനിമയാക്കിയത്.
എം ടി സാറ്
കാരണം ഞാൻ ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, എം ടി സാറിന് എങ്ങനെയാ മനസ്സ് എന്നുള്ള കാര്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വെറൈറ്റി സിനിമയാണത്.
തീർച്ചയായിട്ടും. അയ്യാ
അദ്ദേഹത്തിൻ്റെ സിനിമകൾ അറിയാം, വലിയ വലിയ സിനിമകൾ, ചരിത്ര സിനിമകളും വടക്കൻ വീരഗാഥ അല്ലെങ്കിൽ നാലുകെട്ട് പോലുള്ള ഗംഭീര പടങ്ങളിൽ നിന്നും ഏറ്റവും ഡിഫറൻ്റ് ആയിട്ടുള്ള സിനിമയാണ് വേനൽക്കിനാവ്.
വേനൽ കിനാവുകൾ. സുധീഷെ, നമ്മുടെ ചോദ്യങ്ങളെ വലിയ ബുദ്ധിപരമായ ചോദ്യങ്ങളൊന്നുമല്ല, കുറച്ച് ഫണി ക്വസ്റ്റ്യൻസ് ആയിരിക്കും.
അത് ഞാനായതുകൊണ്ടാണോ?
അല്ല സുധീഷായ അതല്ല, സുധീഷ് ബുദ്ധിവൈഭവമുള്ള ആളാണ്. അല്ലെങ്കിൽ ഇത്രയും കാലമൊക്കെ ഈ സിനിമയെ പിടിച്ചേക്കാവൂ, നിലം പറ്റത്തില്ലായിരുന്നു, നിലം പരിചായന്.
അല്ല, ഞാൻ ആ
ഇത്രയും കാലം പിടിച്ചു നിൽക്കുന്നെന്ന് പറഞ്ഞാൽ അപാര വൈഭവമുള്ള ആളെന്നാണ്, അല്ലല്ലേ?
അത് ബുദ്ധി കൊണ്ടല്ല, അഭിനയം കൊണ്ടാ.
ഓ എന്ന് പറഞ്ഞോളണം. തിരതള്ളൽ നടക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഡോക്ടർ, കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ ആയിരുന്നോ ഈ സുധീഷ്?
ഒരു പഠിപ്പിസ്റ്റായിരുന്നു. ആ പഠിപ്പിസ്റ്റായിരുന്നു.
പഠിപ്പിച്ചായിരുന്നോ?
ഒരു ഒരു ഏഴാം ക്ലാസ് വരെയൊക്കെ ഒന്നാം ഒന്നാം റാങ്കും.
ഓ ആ നിങ്ങൾ പറഞ്ഞൊന്നിച്ചു വന്നാണോ?
അല്ലല്ലല്ല.
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.